PSC എന്താണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്? ഇത്രയേ ഉള്ളൂ. അതായത് 2019 കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം PSC pattern മാറ്റിയിട്ടുണ്ട്. പുതിയ പാറ്റേൺ എന്ന് പറയുന്നത് സിവിൽ സർവീസസിന്റെ പ്രിലിംസ് പരീക്ഷയുടെ മാതൃകയിലുള്ള കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോ പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ജോലി തരാൻ ഞങ്ങളും റെഡിയാണെന്നാണ് PSC പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് പുതിയ പാറ്റേൺ? വളരെ എളുപ്പമാണ്. പഴയ പാറ്റേണേക്കാൾ പഠിക്കാൻ രസകരമാണ് പുതിയ പാറ്റേൺ. കഷ്ടപ്പെട്ട് പഠിക്കണ്ട, ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ മതി എന്നുള്ളതാണ് ഈ പാറ്റേണിന്റെ സവിശേഷത. Because നമ്മൾ കാണാപ്പാഠം പഠിച്ച് റാങ്ക് ഫയലുകൾ കാണാതെ പഠിച്ച് പോയി പരീക്ഷ പാസ്സാവുന്നൊരു കാലഘട്ടം കഴിഞ്ഞിരുന്നു. ഇനി നമുക്ക് വേണ്ടത് റാങ്ക് ഫയൽ ഫാക്ടറുകൾ വേണം, അതിനോടൊപ്പം തന്നെ അനലറ്റിക്കലായി കുറച്ചും കൂടെ ഒന്ന് ആഴത്തിലിറങ്ങി വിശകലനാത്മകമായി പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു പാറ്റേണിൽ വേണ്ടത്. അപ്പൊ ഇവിടെ ഏതൊക്കെ രീതിയിലാണ് സിവിൽ സർവീസസ് അല്ലെങ്കിൽ UPSCയുടെ ഇൻഫ്ലുവൻസ്, സ്വാധീനം കേരള PSCയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ തെളിവ് സഹിതം പ്രൂവ് ചെയ്ത് കാണിക്കാം. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഫുൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ തരുന്നതായിരിക്കും. ടെലിഗ്രാമിൽ anudeep vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ചാനലിലേക്ക് വരാം. വളരെ വാല്യൂബിൾ ആയിട്ടുള്ള PDF notes ആയിരിക്കും ഇത്. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇനിയുള്ള നിങ്ങളുടെ പഠനം ഈ പുതിയ പാറ്റേൺ അനുസരിച്ച് ക്രമീകരിക്കാൻ ഇത് യൂസ്ഫുൾ ആവും. ഡെയിലി രാവിലെ നമ്മുടെ ചാനലിൽ മോക്ക് ടെസ്റ്റുകൾ തരുന്നുണ്ട്. ടെലിഗ്രാം ചാനൽ അംഗങ്ങളാവുക, ഈ മെറ്റീരിയൽസ് എല്ലാം കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. anudeep vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ചാനലിലേക്ക് വരാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. സോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിർബന്ധമായി കാണേണ്ട രണ്ട് വീഡിയോകളുണ്ട്. ഒന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് സിവിൽ സർവീസസ് എന്നുള്ള ചോദ്യങ്ങൾ PSC copy അടിച്ച് കറക്റ്റ് ഇവിടെ ചോദിക്കുന്നുണ്ട്. അത് കുത്തും കോമയും പോലും മാറാതെ കറക്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി ഞാൻ ഈ രണ്ട് വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾ നേരിട്ട് തന്നെ ബോധ്യപ്പെടാം. Because നമ്മൾ പറയുന്നതിന് എല്ലാത്തിനും പ്രൂഫ് വേണം. ഇപ്പോഴും ആൾക്കാർ പറയുന്നത് UPSC മാതൃകയൊന്നും അല്ല PSC, UPSC ചോദ്യങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ലെന്നൊക്കെയാണ് പലരും പറയുന്നത്. തെളിവ് സഹിതം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അപ്പൊ നിങ്ങൾ കൃത്യമായി അതിന്റെ ഐഡിയ മനസ്സിലാവും. രണ്ടാമത് നിങ്ങൾ കാണേണ്ട വീഡിയോ ഏതാന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. സോ ഏതൊക്കെ രീതിയിലാണ് UPSCയുടെ സ്വാധീനം കേരള PSCയിലുള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ച് പഠിക്കാം, അതനുസരിച്ച് നമുക്ക് റാങ്ക് കൂടുതൽ വാങ്ങിക്കാം. ഉദാഹരണത്തിന് ഇപ്പൊ കഴിഞ്ഞ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് HSA social സയൻസിന്റെ ചോദ്യ പേപ്പറാണ്. നമുക്കറിയാം അവിടുന്ന് ധാരാളം ചോദ്യങ്ങൾ നമുക്കിനി PSCയുടെ മറ്റ് പരീക്ഷകൾ വരാൻ സാധ്യതയുണ്ട്. HSA social സയൻസിന്റെ ഒരു ചോദ്യം അനേകാന്തവാദം, തിയറി ഓഫ് മെനിനെസ്. അതായത് സത്യം ഒന്നല്ല, സത്യത്തിന് പല പല മുഖങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് സത്യം അല്ലെങ്കിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്നതായിരിക്കില്ല നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്. ഈ ഫിലോസഫിയാണ് അനേകാന്തം, അനേകമായ സത്യങ്ങളുണ്ട് എന്ന് പറയുന്ന വാദം. ഇത് ഏത് മതവുമായി ബന്ധപ്പെട്ടതാണെന്നായിരുന്നു ചോദ്യം. ഇത് സിവിൽ സർവീസസിൽ 2009 കൃത്യമായി ചോദിച്ചിട്ടുള്ളതാണ് UPSC പ്രിലിംസിൽ. അനേകാന്തവാദ ഏത് മതവുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളത്. ഇതിന് ഉത്തരം ജൈനിസമാണ്. രണ്ടിലും ബി തന്നെയാണ് ജൈനിസം വന്നിട്ടുള്ളത്. ഫസ്റ്റ് എ ബുദ്ധിസം തന്നെയാണ്.
കേട്ടോ, സിക്കിസവും ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് മനസ്സിലായോ? PSC പഠിക്കാൻ ഇനി എളുപ്പമാണ്. UPSCയിൽ ഓൾറെഡി വന്നിട്ടുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അവിടെ പഠിക്കുന്ന ചില ഫാക്ടുകൾ പഠിക്കുക, കൂടെ PSCയുടെ ട്രഡീഷണൽ ഫാക്ടുകളും പഠിക്കുക, നമുക്ക് വളരെ പെട്ടെന്ന് റാങ്ക് അടിച്ചെടുക്കാം. ഇത് ഒന്നോ രണ്ടോ ചോദ്യത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കൂടുതൽ ഞാൻ കാണിച്ചു തരാം. ഉദാഹരണത്തിന് ഈ രണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എങ്ങനെയാണ്. കാര്യം നിങ്ങൾ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണ്, വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾക്ക് തീരെ സമയം കാണില്ല. കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാക്സിമം മാർക്ക് അടിച്ചു മാറ്റാൻ പറ്റിയ ടെക്നിക്ക് ഇതാണ്. UPSC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമതൊരു ചോദ്യം നോക്കാം. അതായത് ഒരു മേഖലയിൽ ചെലവഴിക്കുന്നത് കൊണ്ട് നഷ്ടമാകുന്ന മറ്റൊരു മേഖലയിൽ ഉണ്ടാക്കാമാകുന്ന നേട്ടമാണ്. ഇതെന്താണെന്നാണ് ചോദ്യം. ഇത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്, അവസര ചെലവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ്. ഇത് സിവിൽ സർവീസസിനകത്തെ സ്ഥിരം ചോദ്യമാണ്. ഇനി അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റാണ്. 2018 ഇത് ചോദിച്ചിരുന്നു. അപ്പൊ UPSC രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. കാണാപ്പാഠം പഠിക്കുന്നവരും കാര്യം മനസ്സിലാക്കി പഠിക്കുന്നവരും. ഉദാഹരണം ഇത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്, അതായത് നിങ്ങളിപ്പം നിങ്ങൾക്ക് കിട്ടിയൊരു ജോലി ഉപേക്ഷിച്ചിട്ടായിരിക്കും ചിലപ്പോൾ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞ ജോലിയായിരുന്നു, മാസം മാസം ശമ്പളം കിട്ടിയേനെ. പക്ഷെ PSC പഠിക്കാൻ വന്നുകൊണ്ട് നിങ്ങൾക്ക് ആ ശമ്പളം കിട്ടുന്നില്ല. അതാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. നിങ്ങൾ മിസ് ഔട്ട് ചെയ്തൊരു ഓപ്പർച്യൂണിറ്റി, അവിടെ നിന്ന് കിട്ടാമായിരുന്ന വരുമാനം, അതാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനൊരു മാജിക് മനസ്സിലായോ? ഇപ്പൊ പല ആൾക്കാരും പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് ഗവൺമെന്റ് സർവീസിലേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടാ? ശമ്പളം കുറച്ച് കുറവാണെങ്കിലും സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കാം. അപ്പൊ അവർക്ക് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് നഷ്ടപ്പെടുന്നത് കുറച്ച് ശമ്പളം കുറവായിരിക്കും, പക്ഷേ കൂടുതൽ മനസ്സമാധാനം കിട്ടും. അതിനൊരു ടാക്ടിക്സ് മനസ്സിലായി. ഇതാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് എന്ത് ചോദ്യം വന്നാലും നമുക്ക് മിസ് ഔട്ട് ആവില്ല, അതിന്റെ ഒരു കോൺസെപ്റ്റ് വെച്ച് പഠിക്കുക എന്നുണ്ടെങ്കിൽ. 2018 സിവിൽ സർവീസ് പ്രിലിംസിൽ ചോദിച്ചൊരു ചോദ്യം അതാ. ഉദാഹരണത്തിന് നിങ്ങൾ if a commodity is provided free to the public by government, അതായത് നമ്മൾ പാർക്കുകളിൽ പോകുന്നു അല്ലെങ്കിൽ റോഡിൽ പോകുന്നു അല്ലെ, നമുക്ക് റോഡുണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് റോഡിൽ കൂടെ തേരാ പാര നടക്കാം. അപ്പൊ അതിന്റെ ചെലവ്, അതായത് നമുക്ക് റോഡ് ഫ്രീ ആയിട്ടാണ് ഓരോ കാൽനട യാത്രികരും ഉപയോഗിക്കുന്നത്. അപ്പം അവിടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് നമ്മൾ അപ്പൊ അതിന് വേണ്ടുന്ന പൈസ കൊടുത്തത് ആരാ? ഒബ്വിയസ്ലി ടാക്സ് പേയേഴ്സ് കൊടുക്കുന്ന പണം കൊണ്ടല്ലേ ഗവൺമെന്റ് റോഡ് പണിഞ്ഞത്. ഇപ്പൊ നമ്മൾ റോഡ് ഉപയോഗിക്കുന്നെങ്കിലും ആ റോഡ് പണിഞ്ഞിരിക്കുന്നതിന്റെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കൊടുത്തത് ആരാ? ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ്, വെഹിക്കിളിന്റെ ഒക്കെ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കൺസ്യൂമറിൽ നിന്നും ടാക്സ് പേയിങ് പബ്ലിക്കിലേക്ക് പോയെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഞാൻ ഇത് എടുത്തോണ്ട് വരുന്ന റീസൺ അതാ. ഓൾറെഡി ഇത് ചോദിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ചോദിക്കാൻ പോകുന്നത് ഇതാണ്. ഒരു പബ്ലിക് ഗുഡ് അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്ന ഗവൺമെന്റിന്റെ ഫെസിലിറ്റി, ഒരു പാലം അല്ലെങ്കിൽ റോഡ്, ഇതിന്റെയൊക്കെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആരുടെ കയ്യിൽ നിന്നാണ് ഗവൺമെന്റ് വസൂലാക്കുന്നത്? ടാക്സ് കൊടുക്കുന്ന ജനങ്ങളുടെ കയ്യിൽ നിന്നാണല്ലോ. അപ്പൊ അതാണ് അതിന്റെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റിന്റെ മറ്റൊരു ഡയമെൻഷൻ. അപ്പൊ ഇവിടെ ഇത് ജസ്റ്റ് തുടക്കം മാത്രം. എനിക്ക് 5 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് ഈ ചോദ്യങ്ങൾ കറക്റ്റ് UPSC നിന്ന് വരുന്നുള്ളത്. മറ്റൊരു ചോദ്യമായിരുന്നു HSAയുടെ, അതായത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷന്റെ ഉദാഹരണം എന്ത്?
എന്താണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ സുപ്രീം കോർട്ടിന്റെ? ഇതൊക്കെ സിവിൽ സർവീസസിൽ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. 2012-ലൊക്കെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഏതാണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ സുപ്രീം കോർട്ടിന്റെ? അപ്പൊ നിങ്ങൾ അതായത് PSCയുടെ സിലബസിൽ നിന്നും UPSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലേറാം. അത് ഏറ്റവും അധികം നമ്മൾ കാണുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളിലാണ്. കാര്യം ഡിഗ്രി ലെവൽ ഒന്നാമത് ഇപ്പം കോമ്പറ്റീഷൻ ഇല്ല, എല്ലാവരും LDC പഠിക്കുകയാണ്, 10th +2 പരീക്ഷകളുടെ അവിടെയാണ് ക്രൗഡ് മുഴുവൻ. UPSC എന്ന് പറയുന്ന അല്ലെങ്കിൽ UPSC പഠിക്കുന്ന പിള്ളേർ മാത്രമാണ് ഇപ്പം ഡിഗ്രി ലെവൽ PSCക്ക് അധികം ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ട്രെൻഡ് മാറി വരുവാണ്. കാര്യം കോമ്പറ്റീഷൻ ഇല്ല. ഡിഗ്രി ലെവലിലെ പ്രശ്നം തന്നെ കോമ്പറ്റീഷൻ ഇല്ല. കാര്യം എല്ലാവർക്കും എന്തോ വലിയ സംഭവമാണ് ഡിഗ്രി ലെവൽ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുവാണ്. നിങ്ങൾ പുതിയ പാറ്റേൺ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ, സിവിൽ സർവീസ് അധ്യാപകർ എന്നത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റും. കാര്യം 10th +2 പരീക്ഷ പാസ്സാവുന്നതിനേക്കാൾ എളുപ്പമാണ് ആക്ച്വലി ഈ ഡിഗ്രി ലെവൽ പരീക്ഷകൾ പാസ്സാവുന്നത്. എൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം. ഞാൻ ഡിഗ്രി ലെവൽ എക്സാംസ് ക്രാക്ക് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺസിലൊന്ന് തുറന്നു പറഞ്ഞാൽ ഇത് തന്നെയാണ്. കാര്യം അവിടെ അധികം ആൾക്കാർ മത്സരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും 10th +2 പരീക്ഷയിലാണ് മത്സരിക്കുന്നത്. Because ഞാൻ ഫുൾ ടൈം വർക്കിംഗ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. ഉള്ള സമയം കൊണ്ട് പഠിച്ചത് ക്രാക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട റീസൺസിലൊന്ന് ഈ രീതിയിൽ പഠിച്ചതുകൊണ്ട് മാത്രമാണ്, പുതിയ പാറ്റേൺ അനുസരിച്ച് പഠിച്ചതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇതിലേക്ക് നിങ്ങൾ എല്ലാവരും വരണം. secretariat assistant എന്ന് പറഞ്ഞാൽ വലിയ വലിയ പരീക്ഷകൾ വരാൻ പോവാണ്, അതൊക്കെ നമുക്ക് അടിച്ചെടുക്കണം. നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഇത് നിങ്ങളുടെ അപ്രോച്ച് റിസർച്ച് ബേസ്ഡ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടുന്ന ആവശ്യകതയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഉദാഹരണത്തിന് physical quality of life index, ഇതൊക്കെ ആദ്യമായിട്ടാണ് PSC ചോദിക്കുന്നത്. പക്ഷേ ഇത് UPSCയുടെ ഇന്ത്യൻ എക്കണോമിക് സർവീസിന്റെ പരീക്ഷയിലൊക്കെ പല പ്രാവശ്യം വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. സിവിൽ സർവീസസിനകത്ത് കറണ്ട് അഫയേഴ്സിൽ അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നൊരു ചോദ്യമാണ്. എല്ലാം പോട്ടെ, ഈ ചോദ്യം എന്താണ്? Physical quality of life index എന്ന് പറയുന്നതിന്റെ ഘടകങ്ങൾ ഏവയെന്ന് ചോദിക്കും. ഇതിന്റെ ആൻസർ ഡി ആണ്, ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം, സാക്ഷരത. ഇത് ഓൾറെഡി നമുക്ക് ഉത്തർപ്രദേശ് PSCയിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താണെന്നറിയോ? ഈ physical quality of life index ഏത് ശാസ്ത്രജ്ഞനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നാണ്. അപ്പൊ നമുക്ക് ഇനി PSCക്ക് വരാൻ പോകുന്ന ചോദ്യം അതാ. ഇത് പുതിയ പാറ്റേണിൽ പഠിക്കുമ്പോൾ നമുക്ക് ചോദ്യങ്ങൾ പ്രെഡിക്ട് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഈ physical quality of life index ഇത് ആരാണ് കൊണ്ടുവന്നത്? ഇപ്പം തന്നെ പഠിച്ചു വെച്ചോ, Morris D Morris, MORRIS. കാരണം ഇതൊക്കെ ഞങ്ങൾ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വരിക. ഒബ്വിയസ്ലി UPSC പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഇത് കാണുമ്പോഴേ ഉത്തരം എഴുതും. പക്ഷേ ഇവിടെ PSC വിദ്യാർത്ഥികൾക്കുള്ള ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്സ് അല്ലെങ്കിൽ IT, arts, sports, literature, Kerala history, Kerala geography, ഇതൊക്കെ നിങ്ങൾക്കായിരിക്കും അവിടെ മുൻതൂക്കം കിട്ടുക. ഈ വന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സിലൊക്കെ UPSC ഉദ്യോഗാർത്ഥികൾ മുൻതൂക്കം കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് മുൻതൂക്കം കിട്ടുന്ന മേഖലയുണ്ട്. അപ്പൊ ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ആണ്. ആർക്കും പ്രത്യേകിച്ച് മുൻതൂക്കമൊന്നുമില്ല. കഷ്ടപ്പെട്ട് പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇതാണ് UPSC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യണമെന്നതിന് പ്രധാനം. രണ്ടാമത് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം UPSC ടെക്നിക്കുകളാണ്. UPSC ടെക്നിക്കുകൾ, അതിൽ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. തൽക്കാലം അത് വിട്ടിരിക്കുക. ഞാനിവിടെ പറയുന്ന മറ്റൊരു വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അപ്രോപ്രിയേറ്റ് ആൻസർ. കാര്യം PSC നോക്കുന്നത് ഒരു പഠിപ്പിസ്റ്റിനെ അല്ല, പ്രോബ്ലം സോൾവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബ്യൂറോക്രാറ്റിനെയാണ്. അതുകൊണ്ട് തന്നെ PSCയുടെ ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ 4 ഓപ്ഷൻസ് ശരിയായിരിക്കും, അല്ലെങ്കിൽ 4 ഓപ്ഷൻസ് തെറ്റായിരിക്കും. സ്റ്റിൽ നമ്മളൊരു ഉത്തരം ചൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശരി ഉത്തരങ്ങൾ തേടി പോകുന്നതിന് പകരം അപ്രോപ്രിയേറ്റ് ആൻസർ, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞൊരു ഉത്തരം കാണും, അത് തേടി പോകണം. ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക, വിശാലമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചോദ്യം നോക്കുക, നാണയപ്പെരുപ്പം നിയന്ത്രിക്കാൻ റിസർവ് ബാങ്കിന് ചെയ്യാവുന്ന ഒരു പ്രവർത്തനം എന്ന് ഒരു പ്രവർത്തനം. ആക്ച്വലി ഈ 4 പ്രവർത്തനങ്ങളും പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ റിസർവ് ബാങ്ക് ചെയ്യുന്നതാണ്. നിയന്ത്രിക്കുക മീൻസ് കൂട്ടുക, കുറയ്ക്കുക, അതാണ് നിയന്ത്രണത്തിന്റെ മീനിങ്. നാലെണ്ണം ശരിയാണ്. പക്ഷെ ഇവിടെ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് എന്താണെന്നറിയണോ? അതിന് ഒറ്റയാനെ നോക്കിയാൽ മതി, കൂടുതൽ ഒറ്റയാനെ നോക്കുക. കാര്യം ഒരു പ്രവർത്തനം എടുക്കാൻ പറ്റില്ല. അപ്പൊ നാലെണ്ണത്തിനകത്ത് ഒരെണ്ണമാണ് വിട്ടു നിൽക്കുന്നത്, മറ്റെണ്ണം ഡിഫറെന്റ് ആണ്, മറ്റു മൂന്നെണ്ണം ഡിഫറെന്റ് ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം നാലെണ്ണവും ശരി ഉത്തരവാണെങ്കിൽ പോലും ഇതിൽ അപ്രോപ്രിയേറ്റ് ആൻസർ, അതായത് നമുക്ക് മാർക്ക് നേടിത്തരേണ്ട ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? റിപ്പോ നിരക്ക് വർദ്ധിപ്പിക്കലാണ് അല്ലേ? റിപ്പോ നിരക്ക് വർദ്ധിക്കുമ്പോഴാണ് പണപ്പെരുപ്പം കുറയുന്നത്. ബാക്കി മൂന്നെണ്ണം ചെയ്താലും പണപ്പെരുപ്പം കൂടത്തേ ഉള്ളൂ. അപ്പൊ കുറയ്ക്കുന്ന ഒറ്റ സാധനമേ ഉള്ളൂ, കൂട്ടുന്നതാണ് ബാക്കിയുള്ളതെല്ലാം. അപ്പം ഇത് UPSC വളരെ വ്യക്തമായിട്ട് കുട്ടികളടുത്ത് പറയുന്നൊരു കാര്യമാണ്. ഫസ്റ്റ് പേജിനകത്ത് ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റിനകത്ത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഉത്തരം ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ കൂടുതൽ ഏറ്റവും ഭേദപ്പെട്ട ഉത്തരം തിരഞ്ഞെടുക്കാം. അപ്പൊ അത് തന്നെയാണ് നിങ്ങൾ ഇവിടെ ആ മൈൻഡ് സെറ്റ് നിങ്ങളിവിടെ കൾട്ടിവേറ്റ് ചെയ്യണം. ഇതൊക്കെ വളരെ ഈസിയാണ്. 10 ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ഇതൊക്കെ കിട്ടുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൂന്നാമത് എനിക്ക് പറയാനുള്ളത്. പഴയ പോലെ തത്തമ്മേ പൂച്ച പൂച്ച പഠനം അവസാനിപ്പിക്കുക, കാര്യം അറിഞ്ഞ് പഠിക്കുക. Because കാര്യം അറിഞ്ഞ് പഠിച്ചു കഴിയുമ്പോൾ അത് ആപ്ലിക്കേഷൻ ലെവലിൽ നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾക്ക് കിട്ടുന്ന അറിവ് ഒരു ഉപകാരമില്ല അത് അപ്ലൈ ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ. സോ ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, ഇതിപ്പോ PSC നൽകിയ ഒരു സൂചനയാണ്. ഇലാസ്തികത കുറഞ്ഞ ചോദനമുള്ള ഉൽപ്പന്നം അല്ലെ, എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം അവിടെ നിന്ന് ഇനി ചോദ്യം വരാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയാണ് PSC തരുന്നത്. അപ്പൊ എന്താണ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഇവിടുന്ന് ഏത് ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, ഞാൻ നോട്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. എലാസ്റ്റിസിറ്റി എന്ന് വെച്ചാൽ എന്താ? വലിച്ചു നീട്ടാൻ പറ്റുന്നത് അല്ലേ? ഇവിടെ എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ് കൂടിയും കുറയുമായിരിക്കും, അത് വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കാൻ പറ്റും. ഇപ്പൊ ഇതിന് ഇത് അത് എലാസ്റ്റിക് അല്ല, അതിനർത്ഥം ഇതിന്റെ ഷേപ്പ് എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ റബ്ബർ ബാൻഡ് എലാസ്റ്റിക്, ഷേപ്പ് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ എലാസ്തികത കുറഞ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേപ്പ് അധികം മാറാത്തതെന്നുള്ള മീനിങ് ആണ്. അത്രയും കിട്ടിയല്ലോ. അതായത് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒറ്റ സംഭവമേ ഉള്ളൂ. ഒരു വസ്തു, ആ വസ്തുവിന്റെ ആവശ്യകത അതിന്റെ പ്രൈസ് പോയിന്റിനെ ഡിപ്പെൻഡ് ചെയ്തല്ല എന്നുണ്ടെങ്കിൽ അതിന് എലാസ്തികത കുറഞ്ഞതെന്ന് പറയാൻ പറ്റും. ഉദാഹരണത്തിന് സംഭവം ഇത്രയേ ഉള്ളൂ. ഇപ്പം പച്ചക്കറി അല്ലെങ്കിൽ അരി, ഇതിലൊക്കെ എത്ര വില കൂടിയാലും നമുക്ക് ആഹാരം കഴിക്കണമെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുള്ളൂ. അപ്പൊ എത്ര വില കൂടിയാലും നമ്മൾ അരി അല്ലെങ്കിൽ പച്ചക്കറി പോലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കും. അപ്പൊ അതിന്റെ വില കൂടി എന്നുള്ളതിന് ഡിമാൻഡിൽ മാറ്റം വരുന്നില്ല. അതിന്റെ കോൺസെപ്റ്റ് മനസ്സിലായോ? വില കൂടിയാലും കുറഞ്ഞാലും നമ്മൾ 1 കിലോ അരി വാങ്ങിക്കണം, 1 കിലോ അരി തന്നെ വാങ്ങിക്കും. വിശപ്പിന്റെ കാര്യമാണ്. സോ വില കൂടിയാലും കുറഞ്ഞാലും അരിയുടെ ഡിമാൻഡ് എപ്പോഴും ഒരുപോലെ ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പം പെട്രോൾ അല്ലെ, നമുക്ക് റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകണ്ടേ, വില കൂടിയാലും കുറഞ്ഞാലും പെട്രോൾ ഡിമാൻഡ് കുറയോ? ഇല്ല. പക്ഷെ ഡയമണ്ട് ആണെങ്കിലോ, ഡയമണ്ടിന് നാളെ 10 ഇരട്ടി വില കൂടുവാന്നിരിക്കട്ടെ, ആരെങ്കിലും ഡയമണ്ട് വാങ്ങിക്കാൻ പോകുമോ? അല്ലെങ്കിൽ സ്വർണത്തിന് ഭയങ്കരമായ വില കൂടിയെന്നിരിക്കട്ടെ. കാര്യം നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ള സംഭവങ്ങളൊന്നും അല്ല അത്. പക്ഷെ നമ്മുടെ ബേസിക് ലിവിങ് സ്റ്റാൻഡേർഡ് നിലനിർത്താൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വില കൂടിയാലും നമ്മൾ വാങ്ങിക്കും. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്, എലാസ്തികത കുറഞ്ഞ ചോദനം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ മീനിങ് അതാണ്. അതായത് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വസ്തുവിന്റെ വില എത്ര കൂടിയാലും നമ്മൾ ആ സാധനം പോയി വാങ്ങിക്കും. ഉദാഹരണത്തിന് അരിയും പച്ചക്കറി, ഈ മുട്ട, ഇന്ധനം, ഇതൊക്കെയാണ് അതിനകത്ത് വരുന്ന കാര്യം. ഐഡിയ മനസ്സിലായല്ലോ? ഇനി ഈ ഒരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇവിടെ ഏത് ചോദ്യം വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. അപ്പൊ ഇതാണ് ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കുക എന്ന് പറയുന്നത്, അല്ലെ? എസെൻഷ്യൽ കമ്മോഡിറ്റീസ്, നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കമ്മോഡിറ്റീസിനൊക്കെ എലാസ്തികത കുറവായിരിക്കും. Because എത്ര ഇപ്പൊ നമ്മ വസ്ത്രം, എത്ര വില കൂടുതലുള്ള വസ്ത്രം വാങ്ങിക്കത്തില്ലേ? കോട്ടൺ വില കൂടുതലുള്ള വസ്ത്രം വാങ്ങിക്കുമല്ലോ. ബേസ് വെള്ളം, കുടിവെള്ളം എത്ര വില കൂടുതലുള്ള കുടിവെള്ളം വാങ്ങിക്കുമല്ലോ, വാങ്ങിക്കാതിരിക്കാൻ ഒക്കത്തില്ല. അപ്പൊ അതാണ് ആ രീതിയിൽ ആപ്ലിക്കേഷൻ ലെവലിൽ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതൊരു സൂചനയാണ്. ഇനി ഇവിടുന്ന് ചോദ്യങ്ങൾ ധാരാളം വരും. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ ചോദ്യപേപ്പറിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം നമുക്ക് ഒഡീഷ PSCയുടെ ഒഡീഷ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിലൊക്കെ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ ഇത് UPSCയുടെ സിലബസിലുള്ള ചോദ്യമാണ്. അപ്പൊ ഇതിന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അങ്ങനെ പ്രഷർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സിവിൽ സർവീസ് മെയിൻസിന്റെ പേപ്പർ 2-നകത്ത് സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് പ്രഷർ ഗ്രൂപ്പ്സ്. ഇപ്പൊ HSCയുടെ സിലബസിലുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇവിടെ നമുക്ക് ധാരാളം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് പ്രഷർ ഗ്രൂപ്പ്സ്. അപ്പൊ ഇത് ആ രീതി നമ്മൾ ചിന്തിക്കും. അപ്പൊ ഇതിന്റെ പേരിൽ നിങ്ങൾ എല്ലാ സംസ്ഥാനത്തെയും PSCയുടെ ചോദ്യ പേപ്പറുകൾ വാരി വലിച്ച് പഠിക്കണോ? വേണ്ട. അപ്പൊ അതിനെന്താണ് സൊല്യൂഷൻ എന്നുള്ളത് ഞാൻ തൊട്ട് താഴെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം പ്രഷർ ഗ്രൂപ്പ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, പക്ഷെ രാഷ്ട്രീയത്തെ വളരെയധികം സ്വാധീനം ചെലുത്തും. ഓക്കെ, അതാണ് പ്രഷർ ഗ്രൂപ്പ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ആണ്. നമ്മൾ ഡി സോറി ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് എസ് ഡി ആണ്, ഡി. അതിനെ കൂടുതൽ നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോറി, 143 വരില്ലല്ലോ, S3 വരില്ല. അപ്പൊ ബി ആണ് ഉത്തരം, B B B B. Okay, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറില്ല പ്രഷർ ഗ്രൂപ്പ്സ്. ചില പ്രഷർ ഗ്രൂപ്പ്സ് മത്സരിക്കാറുണ്ട് കേട്ടോ. നമുക്കതിനെപ്പറ്റി പിന്നീട് വലിയൊരു വീഡിയോ ചർച്ച ചെയ്യാം. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിലെ PSCയുടെ ചോദ്യപേപ്പറിന്റെ ഇൻഫ്ലുവൻസ് വളരെയധികമാണ്. ഒഡീഷ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, കർണാടക ഇവിടെ നിന്നാണ് ഏറ്റവും അധികം വരുന്നത്. Because ഞങ്ങൾ എല്ലാ ചോദ്യപേപ്പറുകളും മാക്സിമം വിശകലനം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പേര് നമ്മൾ ഒരിക്കലും എല്ലാ സംസ്ഥാനങ്ങളും ചോദ്യപേപ്പർ പഠിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ സമയം ആർക്കും ഇല്ല. അപ്പൊ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നാലാമത് പറയാനുള്ളൊരു കാര്യമാണ് UPSCയുടെ ബുക്ക് ലിസ്റ്റ് കൃത്യമായി പഠിക്കുക. അതായത് ഇപ്പൊ എല്ലാവരും റാങ്ക് ഫയൽ ഇമ്പോർട്ടന്റ് ആണ്, റാങ്ക് ഫയൽ വേണ്ടെന്നല്ല പറയുന്നത്. ആർട്ട് ആൻഡ് കൾച്ചർ അല്ലെങ്കിൽ സ്പോർട്സ്, ലിറ്ററേച്ചർ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള വിഷയങ്ങൾ പഠിക്കാൻ റാങ്ക് ഫയൽ നമുക്ക് വേണം. പക്ഷേ നമുക്ക് റാങ്ക് മേടിക്കുന്ന ലെവലിലേക്ക് എത്തണമെങ്കിൽ അല്ലെങ്കിൽ കുറെ കൂടെ ആഴത്തിലുള്ള പഠനം നടത്തണമെങ്കിൽ സിവിൽ സർവീസസിൽ ഉപയോഗിക്കുന്ന ബുക്ക് ലിസ്റ്റിൽ ഉപയോഗിക്കുക. വളരെ അടിപൊളി പുസ്തകങ്ങളാണ്. Because ഈ ഒരു ചോദ്യം നോക്കുക, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ചോദ്യം നമുക്ക് കഴിഞ്ഞ HSL വന്നതാണ്. ഇതിനകത്ത് ചോദ്യം എന്താണ്? ആർട്ടിക്കിൾ 18 പറ്റിയുള്ള ചോദ്യമാണ്. ഇത് വന്നിട്ടുള്ളത് നമ്മുടെ ലക്ഷ്മികാന്ത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ആധികാരികമായിട്ടുള്ള ബുക്കാണ് ലക്ഷ്മികാന്ത്. അതിനകത്ത് ഇതേ ഓർഡറിൽ തന്നെ ഇതേപോലെ കാര്യങ്ങൾ കിടപ്പുണ്ട് ലക്ഷ്മികാന്തിനകത്ത്. ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ചാപ്റ്റർ എടുക്കുക, അതിനകത്ത് ആർട്ടിക്കിൾ 18 എടുക്കുക, ആർട്ടിക്കിൾ 18-ന്റെ താഴെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്. ഇത് അവിടുന്ന് അതേ രീതി കുറച്ച് പാരാഫ്രൈസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പം ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് അറിയോ? ഇത് ഛത്തീസ്ഗഡിന്റെ ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ ടെസ്റ്റ് ഉണ്ട്, ഛത്തീസ്ഗഡിന്റെ HSA പോലുള്ള പരീക്ഷയാണ്, അതിൽ വന്നിട്ടുള്ള ചോദ്യമാണിത്. ചെറിയ വ്യത്യാസം മാത്രം. അവിടെ ABCD മോഡലായിരുന്നു, ഇവിടെ 1 2 3 മോഡലാണ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. കാര്യം എല്ലാ സംസ്ഥാനങ്ങളും ഈ ഒരു പാറ്റേണിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരള PSC ആണ് കുറച്ച് ലേറ്റ് ആയി പോയത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളെയും ചോദ്യപേപ്പർ പോയി വാരി വലിച്ച് പഠിക്കുന്നതിന് പകരം UPSCയുടെ പുസ്തകങ്ങൾ ബുക്ക് ലിസ്റ്റ് പഠിച്ചാൽ മതി. കാര്യം ഇത് പക്ക UPSCയുടെ ലക്ഷ്മി എന്ന ബുക്കിൽ നിന്നുള്ളതാണ്. ബുക്ക് ലിസ്റ്റിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ ഒന്നുകൂടെ പറയാം. ബുക്ക് ലിസ്റ്റ് ഇത്രയാണ് ബുക്ക് ലിസ്റ്റുകൾ. ഇതൊക്കെ വളരെ ലളിതമായിട്ട് പഠിക്കാം. അപ്പൊ ഞങ്ങൾ ക്ലാസ്സസ് എടുക്കുന്നത് ഈ ബുക്ക് ലിസ്റ്റ് വെച്ചിട്ടുള്ള നോട്ട്സ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. റാങ്ക് ഫയൽ വേണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനോടൊപ്പം ഈ ബുക്കുകളിൽ പറഞ്ഞ സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് സെക്യൂർ ചെയ്യാൻ പറ്റും. ഇതാണ് അതിനുള്ള മറ്റു ഉദാഹരണം. അപ്പം നാല് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നാലാമത്തെ കാര്യമാണ് സിവിൽ സർവീസിന് ഉപയോഗിക്കുന്ന ബുക്ക് ലിസ്റ്റുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. സിവിൽ സർവീസ് അധ്യാപകർ തന്നെയാണ് ഇത് പഠിപ്പിക്കുന്നത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ പോവാണ്. നമുക്ക് ചോദ്യങ്ങൾ ഇപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ വളരെ ഈസിയാണ് PSCക്കകത്ത്. അപ്പൊ ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ധാരാളം ചോദ്യങ്ങൾ, ഞങ്ങൾ ടെസ്റ്റ് സീരീസ് ചെയ്യുന്നു, ക്ലാസ് റൂം പ്രോഗ്രാംസ് ചെയ്യുന്നു, ധാരാളം ചോദ്യങ്ങൾ വരുന്നതിന്റെ റീസൺ മറ്റൊന്നുമല്ല, PSCയുടെ ട്രെൻഡ് അനുസരിച്ച് ചിന്തിച്ചാൽ മതി. ഉദാഹരണത്തിന് ഇപ്പം ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളൊരു ചോദ്യമാണിത്. അതായത് നബാർഡ് രൂപീകരണത്തിലേക്ക് നയിച്ച CRAFICARD ഇതിന്റെ അധ്യക്ഷൻ ആരായിരുന്നുള്ള ചോദ്യമാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. അടുത്ത ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? കുറെ ഓർഗനൈസേഷൻസിലെ കുറെ കമ്മിറ്റീസിലെ വരുന്നത് ഇതിലേതാണ് നബാർഡിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്? അപ്പൊ നിങ്ങൾ ഉത്തരം എന്ത് പറയണം?
ഗ്രാഫിക് കാർഡ് അല്ലേ? അപ്പം ഈ രീതി നമുക്ക് ചോദ്യങ്ങൾ, മുൻകാല വർഷ ചോദ്യങ്ങൾ എടുത്ത് വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടാസ്ക്കാണ്. ഞാൻ പറയുന്നു, secretariat assistant പോലെ വളരെ അടിപൊളി പോസ്റ്റുകൾ വരാൻ പോവാണ്. ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആത്മവിശ്വാസമാണ് നമുക്കിവിടെ വേണ്ടത് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അതിനെ നിങ്ങളെ സഹായിക്കുന്നതാണ് എനിക്ക് അഞ്ചാമത് പറയാനുള്ള ഒരു കാര്യം, ഇന്റലിജന്റ് elimination techniques. ഈ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. നമുക്കൊരു ചോദ്യത്തിനെ പറ്റി അറിയില്ലെങ്കിലും, ഒരു ഉത്തരം കൃത്യമായി അറിയില്ലെങ്കിലും നമുക്ക് ചില ടെക്നിക്കുകൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇന്റലക്ച്വൽ കറക്കിക്കുത്ത് എന്നൊക്കെ പറയുന്ന സംഭവം ഇതാണ്, എലിമിനേഷൻ ടെക്നിക്സ് എന്ന് പറയും. സിവിൽ സർവീസസിൽ വളരെയധികം യൂസ് ചെയ്യുന്ന ഒരു തന്ത്രമാണത്. ഈ പാറ്റേണിലേക്ക് കേരള PSC മാറിക്കഴിഞ്ഞു. ഈ പാറ്റേൺ അനുസരിച്ച് പഠിച്ചെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് ഉയർന്നു വരാൻ സാധിക്കുക. കാര്യം ഇപ്പൊ എല്ലാ ആൾക്കാരും ഇത് പഠിച്ചെടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അത്ര കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. അപ്പോ ഇതിനൊക്കെ സമഗ്രമായിട്ടുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഫ്രീ ഓഫ് കോസ്റ്റിൽ കിട്ടും. ടെലിഗ്രാമിൽ ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ ചാനലിൽ ഇതിന് ധാരാളം വീഡിയോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അഫോർഡബിൾ കോഴ്സ് സ്ട്രക്ചേർഡ് ആയിട്ട് നിങ്ങൾക്ക് secretariat assistant പോലുള്ള പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ 1 ഇയർ വാലിഡിറ്റി അല്ലല്ലോ, അല്ലെങ്കിൽ എക്സാം എന്നാണോ അതുവരെ വാലിഡിറ്റി ഉള്ള കോഴ്സിലേക്കോ നിങ്ങൾക്ക് വരാൻ സാധിക്കും. സിവിൽ സർവീസിലെയും കേരള PSCയിലും ഏറ്റവും എക്സ്പേർട്സ് ആയിട്ടുള്ള അധ്യാപകർ തന്നെയാണ് ക്ലാസ് എടുക്കുക. ഞാൻ റാങ്ക് ലിസ്റ്റ് പുതിയ പാറ്റേണിൽ പഠിച്ചാണ് ഞാൻ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയത്. അപ്പൊ ഞാൻ സഞ്ചരിച്ച വഴികളിൽ കൂടെ തന്നെ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ടെലിഗ്രാമിലേക്ക് വരാൻ മറക്കണ്ട. അപ്പം ഈ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജി, ഞാൻ ഏറ്റവും അധികം ക്രിറ്റിസിസംസ് ഇപ്പം നേരിടുന്ന ഈ ഒരു ഇതിന്റെ പേരിലാണ് ഈ ഒരു കാര്യങ്ങൾ തുറന്നു പറയുന്നു. അപ്പം ഇത് പഴയ പാറ്റേണിൽ പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു ഭീഷണിയാണ്. അപ്പൊ അതിന്റെ പേരിൽ ശരിക്കും എന്താ പറയാ, ഒരു അറ്റാക്ക് നേരിടുന്നുണ്ട് പല സൈഡിൽ നിന്നും. അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഞാൻ പറയുന്നതിനോട് ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ, ഒരു UPSC അല്ലെങ്കിൽ PSC വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയും. Because നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനലിന് മുന്നോട്ട് പോകാൻ സാധിക്കുക. സോ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിൽ ചീത്തയാണ് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, bye.